ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ സന്താനഗോപാലം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിക്പാലമന്ദിരമൊക്കെ തിരഞ്ഞെങ്ങും കാണാഞ്ഞു പോന്ന അഗ്നി തന്നിൽ പതിക്കുവാൻ ബാണധനുസ്സുടും ഫൽഗുനൻ ഭാവിച്ചു ചാടുവാനായി തുടങ്ങുന്ന നേരത്തു കൈടഭാരാതെ കൃപാംബുദേ കൃഷ്ണനും പരാതെ ചെന്നു വിജയൻ കരം പിടിച്ചാരാൽ മൃദുഹാസമോടുമരുൾ ചെയ്തു. വീരാ വിജയാ വിരവിൽ ദ്വിജസ്സുതമാരാഞ്ഞു കാട്ടിത്തരുവാൻ നിനക്കെടോ കൗരവ വീരാ നിനക്കതു മൂലമായി പാരിലെന്നും കീർത്തിയുണ്ടായി വരും സഖി. ഇത്തരം ചൊല്ലി മുകുന്ദൻ വിജയനുമൊത്തു തേരേറിട്ടു പോയതു പശ്ചിമാ നാനാവനഗിരി പിന്നിട്ടു പോയി ചെന്നു ദീനമെന്നെ സാഗരങ്ങളും പിന്നിട്ടു. വായുവേഗേന രഥം നടത്തിച്ചെന്ന സായാഹ്നകാലേ നിശയിലുൾപ്പുക്കിതു നിശയിലുൾപ്പുക്കിതു കണ്ണു കാണാഞ്ഞു തുരകങ്ങളേറ്റം വിഷണ്ണരായി തപ്പി നടപ്പതു കാൺകയാൽ. കൽപ്പാന്തകാലത്തനേക സൂര്യപ്രഭ ഒപ്പമായുണ്ടാകുമായതു പിന്നിടും തേജോമയമായ തന്നെ ചക്രത്തെ തേജോനിധി കൃഷ്ണനുള്ളിൽ നിനച്ചീതു. അപ്പോൾ അതിവേഗമോടു സുദർശനം സ്വപ്രകാശം ദർഭവിച്ചു ശോഭിച്ചതു. അപ്പോൾ അതിപ്രകാശാദികളും ജ്വലിച്ചപ്പോൾ നയനം അടച്ചിതു പാർത്ഥനും. പിന്നെ പവനൈസമം ഗിരിസന്നിഭം വന്നു തുള്ളും തിരമാലകൾ കാണായി. അപ്പോഴിതാശ്ചര്യമാകിയോരമ്പുതി ശില്പമതിൻ നടുവിൽ മണിസന്മയ മന്ദിരം കണ്ടാരതിൽ രജതാദ്രിവൽ. പന്നഗവീരൻ സഹസ്രഭണത്തോടും നന്നായി വിളങ്ങുമനന്ദനാം മെത്തമേൽ. ഇന്ദ്രനീല മണികൂപ്പും നിറത്തോടും നന്നായി ശയിക്കുന്ന വിഷ്ണുസ്വരൂപവും നന്ദജൻ പാർത്ഥനും കണ്ടാരതിശയം. നല്ല മണിമകുടവലയങ്ങളും ഉല്ലസിക്കും വനമാലകൾ കുണ്ടലം കൗസ്തൂഭശോഭയും പത്മനേത്രങ്ങളും ഹസ്തങ്ങൾ നാലിൽ സുദർശനാധ്യായുധം കാർമേഘവർണം മൃദുമന്ദഹാസവും കോമളമാഭരണാദി ബഹുവിധം.
നാനാമുനിജനം ദേവാസുരാദിയും ആയുധമൂർത്തികളും സുനന്ദാദിയും നാനാവിധ സ്തോത്ര വന്ദിത പൂരവും ഇന്ദിരാദേവിയും എന്നിവരൊക്കെയും ആനന്ദമോടു സേവിച്ചു നിൽക്കുന്നതും മാനമോടർജുനൻ കണ്ടോരു നേരത്തു എത്രയും ചിത്ത കുതൂഹല സംഭ്രമാൽ സത്വരം പാർത്ഥനും കൃഷ്ണനും വേഗേന വീണു നമസ്കരിച്ചേറ്റവും ഭക്തിയാൽ പാണികൾ കൂപ്പി വിനയസമന്വിതം നിന്ന നേരം അരുൾ ചെയ്തു മഹാവിഷ്ണു മന്ദഹാസേന കുശലങ്ങളുമേവം ചൊല്ലിനാൻ. വീരാ വിജയ യദുത്തമാ, നല്ല രാം നിങ്ങളെ കാൺമതിനായകം വിപ്രബാലന്മാരെ ഇങ്ങു കൊണ്ടുവന്നതും മൽപ്രഭതന്നംശികളതു നിങ്ങളും ഭൂഭാരമൊക്കെയും തീർത്ത് വൈകിടാതെ പ്രാഭവത്തോടു മത്സന്നിധോ പോരുവിൻ. വേദധർമ്മങ്ങളും സർവസൽക്കർമ്മവും മോദേന നിത്യവും ചെയ്തു യഥാസുഖം വാഴ്ക ലോകത്തെയും ശിക്ഷിച്ചു രക്ഷിച്ചു പോക. ദ്വിജസുതൻ പത്തു പേരോടുമായി ചെന്നു സുഖിച്ചു വസിപ്പിനെന്നിങ്ങനെ മംഗളലോകൈകനാഥവാക്യം കേട്ടു. അങ്ങനെ തന്നെ എന്നൻപോടു കൃഷ്ണനും മംഗലൻ പാർത്ഥനും കൂടി പുറപ്പെട്ടു വിഷ്ണുപദം വണങ്ങിക്കുമാരന്മാരും കൃഷ്ണനും ഒന്നിച്ചു പോന്നിതെല്ലാവരും മാധവ പാദാംബുജം കണ്ട മൂലമായി ബോധിയാം അർജുനൻ മോദം പറയാമോ. വാസവനന്ദനോടും ഒരുമിച്ചു വാസുദേവൻ വിപ്രപുത്ര ദശത്തെയും കൊണ്ടു കൊടുത്തതു നേരം ദ്വിജോത്തമനുണ്ടായ മോദേന ചൊല്ലിനാനിത്തരം.
മാനവ വീരാ വിജയാമകാമതേ ധന്യനത്രേ ഭവാനില്ലൊരു സംശയം. ചാപല്യമോരോന്നു ദുഃഖേന ഞാൻ ചെന്ന കോപ കാഠിന്യമൊക്കെ ക്ഷമിക്കാ ഭവാൻ. ആർത്തി വിനാശന കൃഷ്ണ സഖാ നിന്റെ കീർത്തിയും കൽപ്പാവസാനമുണ്ടായി വരും. പിന്നെ ദ്വിജൻ ജഗൻ മംഗലൻ മാധവൻ തന്നോട് മോദേന ചൊല്ലിനാനിങ്ങനെ. ദാനവാരാരേ ജനാർദ്ദനായ നമ. ദീനപാല തവ മാഹാത്മ്യമോരാതെ ചൊല്ലിയതെല്ലാം പൊറുത്തു കൊള്ളണമേ. അല്ലലകന്ന വിപ്രോത്തമനിത്തരം ചൊല്ലി സുഖത്തോടുവാണുതൻ മന്ദിരേ. നല്ല ദ്വിജന്മോദമെങ്ങനെ ചൊല്ലുന്നു. മല്ലാരിയെ ഭജിച്ചൻപോടുവാണിതോ വല്ലഭയോടും സുതരോടുമങ്ങനെ. ലോകനാഥൻ പരബ്രഹ്മമൂർത്തി ഹരി ലോകസ്വരൂപൻ പ്രകൃതി വിലാസങ്ങൾ ലോകങ്ങളിത്തരം തോന്നിച്ചു കാത്തവച്ചേകനായി വാഴുന്നതൻ മായാവൈഭവം. എങ്ങനെയെന്നാകിലൗവണ്ണമാമെന്നെ ഇങ്ങു നമുക്കു ചൊല്ലാവൂ നരുത്തമാ. ലോകനാഥൻ പരബ്രഹ്മമൂർത്തി ഹരിലോകസ്വരൂപൻ പ്രകൃതി വിലാസങ്ങൾ ലോകങ്ങൾ ഇത്തരം തോന്നിച്ചു കാത്തഴിച്ചേകനായി വാഴുന്നതൻ മായാ വൈഭവം. എങ്ങനെയെന്നാകിലൗവണ്ണമാമെന്നേ എങ്ങോ നമുക്കു ചൊല്ലാവൂ നരോത്തമാ.
മാധവനിത്തരമോരോരോ ലീലകൾ സാധുമാർഗം ചെയ്തു സർവജനത്തിനും സർവാർത്ഥ സൗഖ്യ സന്താന സൽകീർത്തിയും സർവവും തൃപ്തി വരുത്തി ദാമോദരൻ സർവമുനികളോടൊന്നിച്ചു യജ്ഞങ്ങൾ സർവേശ്വരൻ മുതാ ചെയ്തു പലതരം. ലോകരക്ഷാർത്ഥം നൃപതി ഷഠന്മാരെ ലോകോത്തമൻ പാർത്ഥനോടുമൊരുമിച്ചു സൈന്യസമേതം വധിച്ചും വധിപ്പിച്ചും ക്ഷോണിഭാരമതം നീക്കി വഴി പോലെ. സർവജനത്തിനും സൗഖ്യവും നൽകിനാൻ ഉർവിയിലെങ്ങും പരത്തി സൽകീർത്തിയും സർവസൽക്കർമ്മവും രക്ഷിച്ചുമേവിനാൻ സർവേശ്വരൻ തനിക്കെന്ത സാധ്യം നൃപ. പങ്കജനേത്രൻ ചരിതം ശുഭമിതു ചിന്തിക്ക കേൾക്കയും ചെയ്യും ജനത്തിനോ സന്താന സൗഖ്യ സർവാർത്ഥ ലാഭം വരും. സന്തോഷമോടോ ജനാർദ്ദനൻ പിന്നെയും സന്താനജാലങ്ങൾ സർവസമ്പത്തുകൾ സന്തതം വൃദ്ധിയോടും കൂടി മോദേന ദ്വാരക മന്ദിരെ വാഴുന്ന നാളതിൽ പാരം സമൃദ്ധി പലതുമതു നൃണാം. നല്ലാർമണികൾ നല്ലാഭരണങ്ങളും ഉല്ലാസമോടണിഞ്ഞെല്ലാ സുഖത്തോടും ബാലവൃദ്ധാദി സമസ്തരും സ്വൈരമായി ശീലഗുണത്തോടു വാണിതു മോദമായി. തേരും കുതിരാഭടജനം വാരണം പാരമാനന്ദേന രാജമാർഗത്തോടെ നീളെ നടന്നു വൈശ്യാദിധനാർത്ഥികൾ മേളമായി വാദ്യഘോഷേണ നൃത്തങ്ങളും ചെയ്തുകൊണ്ടങ്ങനെ നൃത്തഗാനത്തോടും പെയ്ത മധുകുസുമ ഫലസംയുതം ഷൽപദശാരികാതിർനാമമംഗലം ഉൽപ്പന്നമോദപൂരത്തോട് മുദ്യാനേ വാഴുന്നിതു ഭയഹീനം സമസ്തരും കോഴയൊഴിഞ്ഞു സന്തോഷ സൗവർണമായി.
സുന്ദരിമാര് മങ്ങാളി സമൂഹവും നന്ദന തുല്യമുദ്യാനേ കളിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതി പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം ജലക്രീഡ വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.